നമസ്കാരം. Media Rangh പ്രാദേശിക വർത്തമാനത്തിൽ ഐ വൈ സി international winter camp സംഘടിപ്പിച്ചു. അതുപോലെ തന്നെ ഒ ഐ സി സി കൊല്ലം ജില്ലാ കമ്മിറ്റി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. രണ്ട് വിശേഷങ്ങൾ. ഐ വൈ സി ഇന്റർനാഷണലിന്റെ ആഭിമുഖ്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ ന്യായയാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് യൂത്ത് ഫ്രോസ്റ്റ് എന്ന പേരിൽ സാക്കിർ ടെന്റിൽ വെച്ച് വിന്റർ ക്യാമ്പ് സംഘടിപ്പിച്ചു. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം എം സുരേഷ് ഉദ്ഘാടനം ചെയ്തു. പങ്കെടുത്തവർക്ക് ആകർഷകമായ മത്സരങ്ങളും ക്യാമ്പ് ഫയറും മറ്റ് കലാപരിപാടികളും ഉണ്ടായിരുന്നു. ഐ വൈ സി Bahrain chairman Nisar Kunnamkulathinkal അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറിമാരായ ബേസിൽ നെല്ലിമറ്റം സ്വാഗതവും റംഷാദ് അയലക്കാട് നന്ദിയും പറഞ്ഞു. ഐ വൈ സി Bahrain vice chairman Salmanul Faris ചടങ്ങ് നിയന്ത്രിച്ചു. ഒ ഐ സി സി നേതാക്കളായ രാജു കല്ലുംപുറം, ബിനു കുന്നന്താനം, ബോബി പാറയിൽ, മനു മാത്യു, ലത്തീഫ് ആയംചേരി, അലക്സ് മഠത്തിൽ, കൂടാതെ ഐ വൈ സി ബഹ്റിൻ ഭാരവാഹികളായ അനസ് റഹീം, സുനിൽ ചെറിയാൻ, അബിയോൺ അഗസ്റ്റിൻ, ജിതിൻ പരിയാരം, ഫാസിൽ വട്ടോളി, മുഹമ്മദ് റസാഖ്, നിതീഷ് ചന്ദ്രൻ, ഹുസൈൻ കരീം, ഷെറീഫ് കിലാനി, മുസ്തഫ, ഐ വൈ സി സി ഭാരവാഹികളായ വിൻസു കുന്നപ്പള്ളി, Johnson, O I C C ladies wing president mini Mathew, ഭാരവാഹികളായ ഷീജ നടരാജ്, ഷംന ഹുസൈൻ, സെഫി നിസാർ, നസീബ കരീം തുടങ്ങിയവരും സംബന്ധിച്ചു. ഒ ഐ സി സി കൊല്ലം ജില്ലാ കമ്മിറ്റി കുടുംബ സംഗമം നടത്തി. സീറോ മലബാർ സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് വിവിധ കലാപരിപാടികളും നടന്നു. ഒ ഐ സി സി കൊല്ലം ജില്ലാ പ്രസിഡന്റ് ജോജി ജോസഫ് കൊട്ടിയത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനം ഗ്ലോബൽ കമ്മിറ്റി ജനറൽ സെക്രട്ടറി രാജു കല്ലുംപുറം ഉദ്ഘാടനം ചെയ്തു. ഒ ഐ സി സി കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി വില്യം ജോൺ സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രവാസി അസോസിയേഷൻ പ്രസിഡന്റ് നിസാർ കൊല്ലം മുഖ്യ അതിഥിയായിരുന്നു. O I C C global committee അംഗം ബിനു കുന്നന്താനം മുഖ്യപ്രഭാഷണം നടത്തി. ദേശീയ പ്രസിഡന്റ് ഗഫൂർ ഉണ്ണിക്കുളം, വർക്കിംഗ് പ്രസിഡന്റ് ബോബി പാറയിൽ, ജനറൽ സെക്രട്ടറിമാരായ മനു മാത്യു, ജീസൺ George, treasurer Latheef Ayalamcheri, national committee sports വിഭാഗം സെക്രട്ടറി ബിജു ഡാനിയൽ, വനിതാ വിഭാഗം പ്രസിഡന്റ് മിനി റോയ് എന്നിവരും ആശംസാ പ്രസംഗം നടത്തി. ജനറൽ കൺവീനർ വിഷ്ണു നന്ദി പറഞ്ഞു. കുടുംബസംഗമത്തിന് ജില്ലാ ഭാരവാഹികളായ അനുരാജ്, നാസർ തൊടിയൂർ, ബിജു വൈദ്യൻ, റിജിമോൻ, സജി പാപ്പച്ചൻ, റോയി മാത്യു, ഷാജി ടെറൻസ്, ആനി അനു, ഉല്ലാസ് കുരിപ്പുഴ, തോമസ് ജോർജ് തുടങ്ങിയ നിരവധി പേർ നേതൃത്വം നൽകി. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകുന്ന ജില്ലാ കമ്മിറ്റിയുടെ സജീവ പ്രവർത്തകനായിരുന്ന ജേക്കബ് റോയ്ക്ക് ചടങ്ങിൽ വെച്ച് യാത്രയയപ്പ് നൽകി. എം ബി എ പരീക്ഷയിൽ പന്ത്രണ്ടാമത് റാങ്ക് നേടിയ കൊല്ലം ജില്ലാ സെക്രട്ടറി റോയ് മാത്യുവിന്റെയും വനിതാ വിഭാഗം ദേശീയ പ്രസിഡന്റ് മിനി റോയിയുടെയും മകൾ കുമാരി മെറീൻ റോയിയെ മൊമെന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. രാജേഷ് പെരുങ്കുഴി, ബബിന സുനിൽ എന്നിവർ പരിപാടി നിയന്ത്രിച്ചു. Media Rangh, ഇന്നത്തെ വർത്തമാനം.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.